ഹായ് ഓൾ, ഞാൻ Fahmida Hanna, consultant സൈക്കോളജിസ്റ്റാണ്. ഒരു 12 വയസ്സുകാരി ചെറിയൊരു കുട്ടിയെ കൊന്നിട്ടുള്ള വാർത്ത നമ്മളെല്ലാവരും വായിച്ചിട്ടുണ്ടായിരിക്കും. എല്ലാവരും ഒരുപോലെ ഞെട്ടിയിരിക്കുന്നൊരു വാർത്തയാണ് നമ്മൾ വായിച്ചത്. എന്തുകൊണ്ടായിരിക്കും കുട്ടികളിൽ ഇത്തരം പ്രവണതകൾ ഉണ്ടാവുന്നത്? ഈ ഒരു പ്രവണതകൾക്കെതിരെ രക്ഷിതാക്കൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഇന്നത്തെ വീഡിയോ നമുക്ക് അതിനെക്കുറിച്ചാവാം. നമ്മുടെ വീട്ടിൽ പുതിയൊരു കുട്ടി ജനിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പാരൻസിൻ്റെ അറ്റൻഷന്, കെയർ, ലവ് ഇതെല്ലാം പൂർണ്ണമായിട്ട് ആ കുട്ടിയിലേക്ക് തിരിയുന്നത് പതിവാണ്. ഈ ഒരു പതിവ് കാരണം കുട്ടികളിൽ പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളും ഉണ്ടാക്കും. അതായത് മുതിർന്ന കുട്ടികളിൽ ചെറിയ കുട്ടികളിലോട്ട് അറ്റൻഷൻ പോകുന്ന സമയത്ത് അവർക്ക് അവരെ പരിഗണിക്കുന്നില്ല, അവരാരും ശ്രദ്ധിക്കുന്നില്ല, ഇത്തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളെല്ലാം അവർ അനുഭവിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ താഴെയുള്ള കുട്ടിയോട് എന്തായിരിക്കും മുതിർന്ന കുട്ടിക്ക് വെറുപ്പ്, അകൽച്ച, ദേഷ്യം എന്നിവ തോന്നാനുള്ള സാധ്യതയും കൂടുതലാണ്. ഒരു ഉദാഹരണത്തിന് നമ്മളുടെ വീട്ടിൽ ചെറിയ കുട്ടികൾ ഉണ്ടാവുന്ന സമയത്ത് നമ്മളുടെ കുടുംബക്കാരും അയൽവാസികളും കൂട്ടുകാരും എല്ലാവരും കുട്ടിയെ കാണാനായിട്ട് വരും. അന്നേരം എല്ലാവരും പൊതുവെ ഉപയോഗിക്കുന്നൊരു വാക്കാണ്, നിൻ്റെ ഉമ്മാക്ക് അല്ലെങ്കിൽ നിൻ്റെ വീട്ടിൽ പുതിയൊരു കുട്ടി വന്നിട്ടുണ്ട്, ഇനി നിന്നെ ആർക്കും വേണ്ട. നമ്മൾ തമാശ രൂപേണ പറയുന്ന ഈ വാക്കാണെങ്കിൽ പോലും കുട്ടികളത് വലിയ രീതിയിൽ തന്നെ അവരുടെ ഉള്ളിലേക്ക് കടക്കും എന്നുള്ളതാണ്. സോ ഇത്തരം വാക്കുകളൊന്നും നമ്മൾ കുട്ടികളുടെ മുമ്പിൽ ഉപയോഗിക്കാതിരിക്കുക. പകരം അത് നിൻ്റെ അനിയത്തിയാണല്ലോ, നിൻ്റെ അനിയനാണല്ലോ, നിനക്ക് പുതിയൊരു കുട്ടി ഉണ്ടായല്ലോ, നിങ്ങൾ ഫ്രണ്ട്സാണല്ലോ, നിങ്ങൾ നല്ല സ്നേഹത്തിൽ വളരും എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് കളിക്കാൻ ഒരാളായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെയും കൂടി ചേർത്ത് പിടിക്കുന്ന രീതിയിലുള്ള സംസാരം നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്ററായിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് 5 കുട്ടികളുള്ളൊരു വീടാണെങ്കിൽ അവിടെ 5 തരത്തിലുള്ള സ്നേഹമല്ല നമ്മൾ കാണിക്കണ്ടേ. പകരം 5 പേർക്കും ഒരുപോലെ സ്നേഹം കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഒരു രക്ഷിതാവ് എങ്ങനെയാണോ കുട്ടികളെ ഡീല് ചെയ്യുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണോ ആ കുട്ടികളെ ട്രീറ്റ് ചെയ്യുന്നത് അതുപോലായിരിക്കും ആ കുട്ടിയുടെ ബിഹേവിയർ എന്ന് പറയുന്നത്. രക്ഷിതാക്കളെ കണ്ടിട്ടാണ് കുട്ടികൾ വളരുന്നത്. അവരുടെ സ്നേഹത്തിനനുസരിച്ചാണ് കുട്ടികൾ മറ്റുള്ളവർക്ക് സ്നേഹം കൊടുക്കുന്നത്. നമ്മുടെ ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ട്, ഓരോ കുട്ടിയും ജനിക്കുന്ന സമയത്ത് ശുദ്ധ പ്രകൃതിയിലാണ് അവർ ജനിക്കുന്നത്. അവരെ ജൂതനും ക്രിസ്ത്യാനിയും മുസ്ലിമും എല്ലാം ആക്കുന്നത് ആരാണ്? അവരുടെ മാതാപിതാക്കളാണ്. അതുകൊണ്ട് തന്നെ ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് അവരൊരു ബ്ലാങ്ക് സ്ലേറ്റ് പോലെയാണ് അവർ ജനിക്കുന്നത്. സോ പിന്നീട് അവരുടെ രക്ഷിതാക്കളെ കണ്ട് അവർ ഒബ്സർവ് ചെയ്ത് രക്ഷിതാക്കളിലൂടെയാണ് പിന്നെ മറ്റു കാര്യങ്ങളെല്ലാം പഠിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ വീട്ടിൽ ഒരുപാട് മക്കളുണ്ടായിരിക്കും. മക്കളെ വേർതിരിച്ച് കാണാതെ അത് ആൺ എന്ന വ്യത്യാസമോ പെണ്ണ് എന്നുള്ള വ്യത്യാസമോ മുതിർന്നത് എന്ന വ്യത്യാസമോ ഇളയത് എന്ന വ്യത്യാസമോ ഒന്നുമില്ലാണ്ട് എല്ലാ മക്കളെയും ഒരുപോലെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാം. സോ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. Thank you.